അപകടങ്ങൾ പതിവാകുന്നതോടെ ചന്തേര പോലീസ് സ്റ്റേഷൻ മുതൽ നടക്കാവ് വരെയുള്ള പ്രദേശത്തെ റോഡിന് നടപ്പാത വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. കഴിഞ്ഞ നാല് മാസത്തിനിടെ അഞ്ച് അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
റോഡിന്റെ ഇരുവശത്തും നടപ്പാത നിർമ്മിക്കാത്തതാണ് കാൽനട യാത്രക്കാർക്ക് ഭീഷണിയാകുന്നതെന്ന ആക്ഷേപമാണ് ഇപ്പോൾ ഉയരുന്നത്. വൈദ്യുതി തൂണുകളും വീട്ടുമതിലുകളും റോഡിനോട് ചേർന്ന് കിടക്കുന്നതും കാൽനട യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. റോഡ് നിർമ്മാണ സമയത്ത് തന്നെ നാട്ടുകാർ നടപ്പാത വേണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. നിരവധി തവണ പ്രശ്നം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അധികൃതർ അവഗണിക്കുകയാണ്. കഴിഞ്ഞ നാലു മാസത്തിനിടെ അഞ്ച് അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. മെക്കാഡം റോഡ് നിർമ്മാണ വേളയിൽ തന്നെ നടപ്പാത വേണമെന്ന ആവശ്യം നാട്ടുകാർ മുന്നോട്ട് വെച്ചിരുന്നു.
എത്ര പറഞ്ഞാലും ഒരാൾക്കും ഇതിന് ചെവി കൊള്ളാൻ തയ്യാറില്ല. അധികൃതർ ഇതൊന്നും ശ്രദ്ധിക്കുന്നേ ഇല്ല. എന്നുവെച്ചാൽ ഇതിപ്പം നിങ്ങൾ കാണുന്നില്ല, വഴി തന്നെ ചെറിയ വഴിയാണ്, അപ്പുറം ഇപ്പുറം മതിലും. രണ്ട് വണ്ടി നിർത്തിയാൽ ഒരാൾക്ക് ഇതിലൂടെ കടന്നു പോകാൻ പറ്റില്ല. നാട്ടിൽ ഒരു നിങ്ങളിപ്പോൾ കണ്ടു നോക്ക്, ഈ രണ്ട് ഈ കാണുന്ന നാല് അഞ്ച് മീറ്റർ റോഡേ ഉള്ളൂ. രണ്ട് വണ്ടി വന്നാൽ നടക്കാർ നട നടപ്പാതയിലേ പോകാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ആക്സിഡന്റ് പതിവാണ്. ഇത് എൻ്റെ വീട് ഇതാണ്. ഈ എൻ്റെ വീടിന് മുമ്പിൽ കഴിഞ്ഞ ഒരാഴ്ച ആ ഏഴ് ദിവസം മുമ്പ് എട്ട് ദിവസമായി ഒരാൾ ആക്സിഡന്റ് ആയി, ഒരു ചെറുപ്പക്കാരൻ, ഒരു മുപ്പത്തൊമ്പത് വയസ്സിലെ ഒരാൾ ചെറുപ്പക്കാരൻ ആക്സിഡന്റ് ആയിട്ട് മരിച്ചു. ഇന്നലെ തട്ടിയത് ഒരു ചെറുപ്പക്കാരനെ, ഇന്നലെ ഒരു ആ ചെറുപ്പക്കാരൻ തന്നെ, ഒരു അമ്പത്തിരണ്ട് വയസ്സിലെ ഒരാളാണ്. അയാൾ മുൻ പഞ്ചായത്ത് മെമ്പറാണ്. അയാൾ ഇന്നലെ വണ്ടി തട്ടിയിട്ടു തലക്ക് പരിക്കായി. ഇന്നിപ്പം കണ്ണൂർ ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഹോസ്പിറ്റലിൽ. അങ്ങനെ വിവരം കിട്ടിയത്.
റോഡ് പൂർത്തിയാകുന്ന മുറയ്ക്ക് നടപ്പാത നിർമ്മാണം നടത്തുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. എന്നാൽ വർഷങ്ങൾ പിന്നിടുമ്പോഴും നടപ്പാതയുടെ നിർമ്മാണം വാഗ്ദാനത്തിൽ മാത്രം ഒതുങ്ങുകയാണ്. News bureau, Cheruvathur.